പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയോട് പറയണ്, വിക്രം വേദനയും കൊണ്ട് കറങ്ങാൻ പോയേക്കണ്. നീയേ ആ വേദന വേതാളെന്ന് പറഞ്ഞപ്പോഴേ ഞാനൊരു പഴയ കഥേനെ ഓർത്തത്. വിക്രമിന്റെ വിക്രമാദിത്യന്റെ തോളിൽ തൂങ്ങിയ വേതാളത്തിന്റെ കഥ. അതുപോലെ ആയിരിക്കും ഇപ്പം വിക്രമിന്റെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടാവും വേദ എന്നൊക്കെ പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കമലാമ്മ പോവും. അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളെ സ്വപ്നം, അതായത് നന്ദിനി സ്വപ്നം കാണുന്നതാണ് വേദ വിക്രമിനെ കെട്ടിപ്പിടിച്ച് പോകുന്നത്. പിന്നീട് കുശുമ്പ് മൂത്തും കഴിഞ്ഞിട്ട് വിനായകന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ആ സമയത്ത് വിനായകൻ ഒരു കച്ചവടം ബ്രോക്കർ ബിസിനസ് നടത്തായിരിക്കുള്ളൂ. കമ്മീഷന്റെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് വിക്ര നമ്മുടെ നന്ദിനി ചെന്ന് നല്ലൊരു നുള്ളു നുള്ളുന്നുണ്ട്. അയാൾ അയ്യോ എന്ന് പറയുമ്പോൾ അവിടെ അപ്പുറത്തുനിന്ന് ചോദിക്കുന്നത് എന്താ, എന്ത് പറ്റി എന്ന് ചോദിക്കും. ഒന്നുമില്ല സാർ, ഒരു കടന്നൽ ഉച്ചയതാണെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് ചോദിക്കും, നിനക്ക് എന്താടി വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്കൊരു ബൈക്ക് എന്ന് നന്ദിനി പറയും. നിനക്കെന്തിനാ ഇപ്പോൾ ബൈക്ക് എന്ന് ചോദിക്കുമ്പോൾ കറങ്ങാനല്ലാണ്ട് ബൈക്ക് എന്തിനാണെന്ന് ചോദിക്കും. അത്രേ ഉള്ളൂ, നിനക്ക് കറങ്ങണമെന്നുണ്ടെങ്കിൽ എന്നാൽ ഇവിടെ വിക്രമിന്റെ ബൈക്ക് ഉണ്ടല്ലോ, അവനോട് ഇവിടെ ഒരു ദിവസം വയ്ക്കാൻ പറയാം. അത്യാവശ്യം എനിക്ക് വലിയ പ്രാക്ടീസ് ഇല്ല, എന്നാലും നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വരും. അതെ ഞാൻ പറഞ്ഞാൽ നിനക്കൊന്നും മനസ്സിലാവുന്നില്ല, നമ്മളെന്താ വിചാരിച്ചേക്കണത് അതുപോലെ ഒന്നല്ല ഇവിടെ കാര്യങ്ങൾ നടക്കണത്. ഈ അവളുടെ കാര്യമാണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ആരുടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വേദന എന്നേക്കാളും ശ്രീചേട്ടത്തെക്കാളും ഒരു പൊടിക്ക് കൂടുതൽ അവൾ തന്നെയല്ലെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അത് പറയാനുണ്ടോ, കൊള്ളാം കാണാനും എന്ന് പറഞ്ഞപ്പോൾ എന്ത് എന്ന് ചോദിക്കും. അല്ല വിദ്യാഭ്യാസം കൊണ്ടും പണം കൊണ്ടും അവളാണ് മുന്നിൽ എന്ന് പറയും. അവളെ നമ്മൾ ഇവിടുന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ ഓടേണ്ട ലക്ഷണമാണ് കാണുന്നത്. അമ്മയുടെ വായിൽ നിന്ന് മനസ്സിലായി. അച്ഛനെ എതിർത്തിട്ടും വിക്രം എതിർത്തിട്ടും അവൾ ഈ വീട്ടിലേക്ക് ധൈര്യത്തോടെ കയറി വന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. ഇല്ല, എന്താ എന്ന് വിനായകൻ ചോദിക്കും. പറയും അതെ അമ്മയാണ് അവൾക്ക് സപ്പോർട്ട്. ഇപ്പം തന്നെ അമ്മ പറഞ്ഞതാ അവളെ കൊണ്ട് കറങ്ങാൻ പോയേക്കണ അവന്. നമ്മൾ എന്തെല്ലാം പ്രതീക്ഷകൾ വിചാരിച്ചത് ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിലേ അവൾ അവനെ നന്നാക്കിയെടുക്കും. അത് നന്ന നല്ലതല്ലേടി, അവൻ അവൻ നന്നാവണ നല്ലതല്ലേ, അവൻ നന്നാവണോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ അത് അവൾ അവൾ വഴിയാവാൻ പാടില്ല എന്ന് പറയും. ആ ഓ മനസ്സിലായി മനസ്സിലായി എന്ന് പറയും. ഇവളെ എത്തി നിന്നാൽ ഇനി ഇവൾ പലതും ചോദിക്കും, ഇവിടുന്ന് സ്ഥലം വിടണതാണ് നല്ലത് എന്നിങ്ങനെ വിനായകൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു. നന്ദിനിക്കാണെങ്കിൽ കുശുമ്പ് കൊണ്ട് സഹിക്കാൻ പറ്റണില്ല. അവളെ ഇവിടുന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും നടന്നില്ല. ഇതിപ്പോൾ അവളും അമ്മയും അവനും കൂടിയുള്ള നാടകമാണ്. നേരെ കണ്ടാൽ കീരിയും പാമ്പും. ഇപ്പോൾ ഒന്നിച്ച് കറങ്ങാൻ പോയേക്കണ്. ഇക്കണക്കിന് പോയിട്ടുണ്ടെങ്കിലേ ഞാനും ശ്രീചേട്ടത്തി ഇവിടുത്തെ വേലക്കാരിയാവും, അവളിവിടുത്തെ രാജാവും. ശ്രീചേട്ടത്തി ഇപ്പോഴും വേലക്കാരി തന്നെയാണല്ലോ എന്ന് എന്ത് പറഞ്ഞേന്ന് ചോദിക്കും. വേഗം വിനായകൻ അതും പറഞ്ഞ് അവിടുന്ന് സ്ഥലം വിടും. പിന്നെ കാണിക്കുന്നത് വേദനയാണ്. വേദയും വിക്രമും ഇങ്ങനെ കറങ്ങി ബൈക്കുമ്പോൾ പോയി ബീച്ചിലെത്തുന്നുണ്ട്. ബീച്ചിലെത്തുമ്പോൾ അവിടെ ചെന്ന് വണ്ടി നിർത്തുമ്പോൾ ആ നല്ല സ്ഥലമല്ലേ, ഇപ്പോൾ ആ കോളേജ് പിള്ളേരൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ് എന്ന് വേദനോട് വിക്രം പറയുന്നുണ്ട്. നീ ഇവിടെ ഇരിക്കുക, ആ കടയിൽ പോയാലേ നല്ല അടിപൊളി ബജ്ജി കിട്ടും, ഇവിടെ ആ ബജ്ജി വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയും. അങ്ങനെ വേദ അവിടെ ഇരിക്കും. വിക്രം ഒന്ന് തിരിഞ്ഞു നോക്കി ചിരിച്ചു പോയിട്ട് ആ കടയിലേക്ക് ചെന്നിട്ട് ചേച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കും. ചേച്ചിക്ക് പരിചയം പഞ്ചായത്തുകാരെ കൊണ്ട് പിന്നെ ശല്യമൊന്നും ഉണ്ടായില്ലല്ലോ. ഇല്ല മോനെ, വലിയ ഉപകാരമല്ലേ മോൻ ചെയ്തത്, മോൻ എന്തിട്ടാ വേണ്ടേന്ന് ചോദിക്കും. ബജ്ജി എന്ന് പറയും. ചേച്ചി ഒരു രണ്ട് മുളക് എടുത്ത് കൊടുത്തിട്ട് പറയും, ഈ മുളക് വെച്ച് ഉണ്ടാക്കണമെന്ന് പറയും. അയ്യോ ഈ മുളക് നന്നായി എരിയും മോനെ എന്ന് പറയും. വേദാ സമയത്ത് ബബിൾസൊക്കെ വിടുന്നുണ്ട്, അത് അവരുടെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട്. നന്നായി എരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല ചേച്ചി, ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞ് രണ്ട് മുളക് ബജിമുളകിന്റെ ഉള്ളിൽ നല്ല പച്ചമുളക് കുത്തി കയറ്റി വെച്ച് പൊരിച്ച് വേദയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് പറയും, നീ ഇനി ഇത് തിന്നെ, ഞാനേ ബബിൾസ് വിടാന്ന് പറയും. ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞ് വിക്രം അത് മായി പോകും. എന്നിട്ട് പതുക്കനെ വേദന നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നിന്നെ കാണിച്ചു തരാടി, നീ ഷൈൻ ചെയ്തില്ലേ പമ്പിൽ വെച്ചിട്ട്, അതിനുള്ളൊരു പണിയാണ് എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു. വേദനയെങ്കിൽ ആദ്യം ഒരു കടി കടിച്ച് ഒരു കുഴപ്പമുണ്ടായില്ല, രണ്ടാമതും കടിച്ച് രണ്ട് വായിൽ കടിച്ച വഴിക്ക് വേദയ്ക്ക് മനസ്സിലായി അതിൽ പച്ചമുളക് ഉണ്ടെന്ന്. അങ്ങനെ നോക്കുമ്പോൾ അതിൽ പച്ചമുളക് വേണ്ട ദുഷ്ട എന്ന് വിളിച്ച് വിക്രം ത്തിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. വിക്രം ആണെങ്കിൽ ചിരിച്ചു കൊണ്ട് ഓടുന്നുണ്ട്. വേദ അങ്ങനെ തല കറങ്ങി താഴെ വീഴുന്നുണ്ട്. അങ്ങനെ വേദ വീഴുന്നത് വിക്രം പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് വേദ ഇങ്ങനെ വീണ് തലയ്ക്ക് കൈ വെച്ചിങ്ങനെ താഴത്തേക്ക് വീഴാൻ പോകുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കണ്. വിക്രം അങ്ങനെ ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് വേദയെ താങ്ങിയിട്ട് വേദയെ വേദയെ എന്ന് വിളിക്കും. എന്നിട്ട് പറയും, ഈശ്വര ഒരു ഓട്ട പോലും കിട്ടാനില്ലാത്ത സ്ഥലമായി പോയല്ലോ ഇത് എന്ന് പറഞ്ഞ് വേ വിക്രം അങ്ങനെ തളർന്ന് ആകെ വിഷമിച്ച് വേദനയും വാരി താ താങ്ങി പിടിച്ച് എന്ത് ചെയ്യാന്നറിയാണ്ട് വിഷമിക്കുന്ന സമയത്ത് നന്നായി വിഷമിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒരു ഇടം കണ്ടിട്ട് വേദം ചോദിക്കും, ബൈക്കുമ്മ പോന്നാൽ മതിയാ ഞാൻ എന്ന് ചോദിക്കും. എടീ നിന്നെ ഞാൻ എന്ന് പറഞ്ഞപ്പോൾ, എടോ താൻ എനിക്കിട്ട് തന്ന പണിത് പണിതതല്ലേ ഇത്, അപ്പം പിന്നെ ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ശരിയാവുമോ എന്ന് ചോദിക്കും എന്ന് പറയും. എന്നിട്ട് പറയും, നീ നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്ന് പറയും. താനേ ഇന്ന് നമുക്ക് വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ, വേഗം വായോ, നമുക്ക് അടുത്ത സ്ഥലം കറങ്ങാൻ പോവാം, വണ്ടി എടുക്കുമെന്ന് പറയും. ഞാനേ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുന്നു, ഞാൻ നിൻ്റെ ഡ്രൈവറോ എന്ന് ചോദിച്ചപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എൻ്റെ ഡ്രൈവർ തന്നെയാണ്, വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ എന്ന് പറയുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീടിന് അവിടേക്ക് നമ്മുടെ ശ്രീകാന്ത് വരുന്നു. ശ്രീകാന്ത് വന്നെന്നുള്ള കാര്യം അയാളെ ജോലിക്കാരൻ ചെന്ന് പറയുന്നു. അപ്പോൾ സാറേ ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആര് എന്ന് ചോദിക്കുമ്പോൾ ജഡ്ജിയുടെ മോനെന്ന് പറയും. ആ എന്നാൽ വരാൻ പറയുമെന്ന് പറയും. അങ്ങനെ അയാൾ അവിടേക്ക് ചെല്ലും. അങ്ങനെ രണ്ടുപേരും കൂടെ ഒക്കെ സംസാരിക്കുന്നു. എന്താ രാഷ്ട്രീയക്കാരെ വീട്ടിൽ എന്ന് ചോദിക്കും. ആ ഒന്നുമില്ല, വെറുതെ ഒന്ന് കാണണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയും. ആ കുഴപ്പമില്ല പറഞ്ഞോളൂ എന്ന് പറയും. നിങ്ങളുടെ പാർട്ടിയിൽ രണ്ട് നവദമ്പതികളില്ലേ, അവരെക്കുറിച്ച് പറയാൻ വന്നത്, അവരൊന്ന് പിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീകാന്ത്, ഇത് രാഷ്ട്രീയക്കാരൻ്റെ വീടിന് കുടുംബ കോടതിയല്ല, അതറിയാം, നിങ്ങൾ തന്നെയാണല്ലോ അവരെ കൂട്ടി യോജിപ്പിച്ചത്, നിങ്ങൾക്ക് അതുകൊണ്ട് കാര്യം ഉണ്ടാവും, നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ അതുകൊണ്ട് നല്ല നേട്ടം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്ന് പറയും. അങ്ങനെ കൂട്ടുകാരൊക്കെ അവിടെ നിന്ന് പറഞ്ഞയച്ചിട്ട് അയാളിങ്ങനെ രഹസ്യങ്ങൾ പറയുന്നു, എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മൾക്ക് കേൾക്കാൻ കഴിയില്ല. അങ്ങനെ അവർ ഡീൽ ഉറപ്പിക്കുന്ന ശ്രീകാര്യം ശ്രീനിവാസൻ്റെ മുഖം തിളങ്ങുന്നുണ്ട്. എന്തായാലും ശ്രീകാന്ത് വിചാരിച്ച കാര്യം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്.
അപ്പം എന്റെ ചെക്കനിട്ടുന്ന പണിയല്ലേ എന്നൊക്കെ ചോദിക്കും. എന്തായാലും അവർ രണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഡീല് രണ്ടുപേരും കൂടെ ഉറപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് വിക്രമിനെ റോട്ടിൽ എത്തി പകുതി എത്തുമ്പോൾ വണ്ടി പഞ്ചറാവും. അങ്ങനെ അവിടെ ഇറങ്ങും. അയ്യോ ഇനി എന്ത് ചെയ്യും, ഇനി വണ്ടി കിട്ടുന്ന സ്ഥലത്തേക്ക് ഇവിടെ ഒന്നും ഒരു ഓട്ടോയൊന്നും കിട്ടുന്നില്ല, പത്ത് കിലോമീറ്റർ നടക്കണം, എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ പോയാൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പത്ത് കിലോമീറ്ററാണ്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല നടക്കാൻ, എന്നാൽ നീ ഇവിടെ നിന്നോ ഞാൻ പോയിട്ട് പോകാം, നീ നടു റോട്ടിൽ വെയിലത്ത് നിന്നോളാൻ പറയും. അങ്ങനെ വേദ നിവർത്തില്ലാത്തതുകൊണ്ട് കൂടെ പോകും. എടോ താലി കെട്ടിയ പെണ്ണെന്ന് വിചാരിക്കേണ്ട, ഒരു മനുഷ്യജീവി എന്നെങ്കിലും വിചാരിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനുഷ്യജീവി എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നടക്കാനെന്ന് പറഞ്ഞത്, നീയല്ലേ പറഞ്ഞത്, നീ നടന്നോളാം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് വീണ്ടും വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് വിക്രം ഒരു കടയിൽ കയറി കഴിഞ്ഞിട്ട് വേദയ്ക്ക് ഒരു കുപ്പി വെള്ളം മേടിച്ച് കൊടുക്കും. വെള്ളം അങ്ങനെ ആക്രാന്തത്തോടെ കുടിക്കും വേദ. ആ സമയത്ത് ഒരു ഓട്ടോ വരുമ്പോൾ ഏയ് ഓട്ടോ എന്ന് പറഞ്ഞ് വിളിക്കും. അതിൽ നിന്ന് രാധയാണ് ഇറങ്ങി വരുന്നത്. ഓ നീയായിരുന്നാ ഭാഗ്യം എന്ന് പറയും. അല്ല നീ ഇവളെയും കൊണ്ട് എവിടേക്ക് കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കും. അതെ ഞാൻ പറയാം, ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിരിക്കുകയായിരുന്നു എന്ന് പറയും. നീ ഒന്നും മിണ്ടാണ്ട് നിൽക്കുമെന്ന് പറയും. ഇവിടെ വേറൊരു ഓട്ടോറിക്ഷയൊന്നും കിട്ടാനില്ല, ഇവള് സഹായിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഓ അപ്പം അത് നല്ല കാര്യം എന്ന് രാധ പറയും. എനിക്ക് സൗകര്യമില്ല എന്ന് പറയും. എന്റെ പൊന്ന് രാധേ ഒന്ന് കൊണ്ടുപോ, നിനക്കറിയാലോ ഇവിടെ വേറെ വണ്ടിയൊന്നും കിട്ടാനില്ല എന്നൊന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഓ അതുകൊണ്ടാണല്ലേ എന്റെ സഹായം തേടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ വേദ വീണ്ടും പറയും, അതെ ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, ഞങ്ങൾ കറങ്ങാൻ പോയി, അതിലെന്താ കുഴപ്പം, അതിപ്പോൾ ഓട്ടോക്കാരോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. എന്നാൽ ശരി നിങ്ങൾ ഇവിടെ നിൽക്ക് ഞാൻ പോകണമെന്ന് പറയുമ്പോൾ രാധ നീ പോകല്ലേ എന്ന് പറയും. എന്നിട്ട് വേദോട് പറയൂ, ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാണ്ട് നിൽക്ക്, നീയല്ലേ പറഞ്ഞത് ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നു പറയും. അപ്പോൾ വേദ ഒന്നും മിണ്ടാണ്ട് നിൽക്കും. അങ്ങനെ വീണ്ടും രാധയോട് കാര്യങ്ങൾ പറയുന്നു. വണ്ടി പഞ്ചറായി, ഞങ്ങൾ അവിടെ ബീച്ചിലൊക്കെ ഒന്ന് പോയതായിരുന്നു എന്ന് പറയും. അപ്പോൾ രാധയ്ക്ക് എനിക്ക് ആകെ ദേഷ്യം ഇങ്ങനെ വന്നിരിക്കുന്നു. ശരി വണ്ടിയിൽ കൊണ്ടുപോകാം വിക്രമേട്ടനെ മാത്രം എന്ന് പറയും. വിക്രമേട്ടൻ കയറിക്കോ എന്ന് പറയും. അത് ശരിയാവില്ല രാധയെന്ന് പറയും. എന്തായാലും വേദന അവിടെ ഉപേക്ഷിച്ച് വിക്രമിന് രാധയുടെ കൂടെ ഓട്ടോയിൽ കയറി പോകാൻ പറ്റില്ലല്ലോ. രാധയാണെങ്കിൽ വേദയെ കയറ്റില്ല എന്നുള്ള ഉറപ്പിലും വിക്രമാണെങ്കിൽ വേദ ഇല്ലാതെ ആ രാധയുടെ വണ്ടിയിലും കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.